നമ്മളോടൊപ്പം മാറഞ്ചേരിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചേരുകയാണ്. അവർ കഴിഞ്ഞ രണ്ടര വർഷം ബീന ടീച്ചറും അതോടൊപ്പം തന്നെ അതിന് തൊട്ടു മുമ്പ് സി പി ഐയുടെ പ്രതിനിധിയും ചേർന്ന് അഞ്ചു വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന രീതിയിലാണ് എൽ ഡി എഫ് സ്വാഭാവികമായും വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് മാറഞ്ചേരിയിൽ അവർക്ക് നടത്താൻ കഴിഞ്ഞത്, എന്തിന്റെ തുടർച്ചയാണ് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. നമുക്ക് സ്വാഗതം ചെയ്യാം മാറഞ്ചേരിയുടെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബീന ടീച്ചറെ. നമസ്കാരം. അപ്പോ നിങ്ങളുടെ ഒരു കാലഘട്ടം പൂർത്തിയാക്കി ജനങ്ങൾക്കിടയിലേക്ക് വോട്ട് ചോദിച്ചിറങ്ങുകയാണ്. എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്? പ്രത്യേകിച്ച് എന്തിന്റെ തുടർച്ചയായിട്ടാണ് ജനങ്ങൾ ഇനി നിങ്ങളെ തെരഞ്ഞെടുക്കേണ്ടത്?
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടുള്ളത്.
അധികാരത്തിൽ
ആദ്യത്തെ രണ്ട് വർഷക്കാലം സമീർ അളയടത്തായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ
രണ്ടര വർഷക്കാലമായിട്ട്
രണ്ടര വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടിനാണ് ഞാൻ പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നത്.
രംഗത്ത്
കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഭരണസമിതി നല്ല ജാഗ്രതയോടെ തന്നെയാണ് ഇവിടുത്തെ ഓരോ പ്രോജക്റ്റുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഓരോ മേഖലയിലും അതുപോലെ ഇവിടുത്തെ വികസനങ്ങളുടെ അല്ലെങ്കിൽ അത്യാവശ്യമായ സേവനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇവിടെ പ്രോജക്റ്റുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ മേഖലയും നമുക്ക് എടുത്തു പറയാൻ കഴിയും. ആരോഗ്യ മേഖല പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരറ്റത്താണ് ഇവിടുത്തെ P H S C C H S സിയും നിലകൊള്ളുന്നത്. അപ്പോൾ തീരദേശത്ത് നിന്ന് ഇങ്ങോട്ടെത്താൻ പ്രായമായ ആളുകൾക്ക് നല്ല പ്രയാസമാണ്. അവർ ജീവിതശൈലി രോഗം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി ഇവിടെ ഒരു മൊബൈൽ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഡോക്ടറും ഫാർമസിസ്റ്റും ഫാർമസിയും അടക്കം.
നമ്മൾ തീരദേശ ക്ലിനിക്കാണോ ഉദ്ദേശിച്ചത്?
അതെ, അതായത് പുറങ്ങ് കാഞ്ഞിരമുക്ക് മേഖലയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം കാഞ്ഞിരമുക്കിലും പുറങ്ങിലും ഈ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഡോക്ടർ അങ്ങോട്ട് ചെല്ലുകയും ഫാർമസിയും കൂടിയാണ് പോകുന്നത്. അവിടെ വെച്ച് തന്നെ അവർക്ക് മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പി എച്ച് സിയിലാണെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ വെല്ലുന്ന രീതിയിലുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് ഇപ്പോൾ കെട്ടിടം അവിടെ പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല എടുക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാർ സ്കൂളായ പുറങ്ങ് സ്കൂളിന് എഴുപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന, അത് പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് നാൽപ്പത് ലക്ഷം രൂപ പഞ്ചായത്തും ബാക്കി പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് അവിടെ ഇരുപത്തഞ്ച് സെന്റ് ഭൂമി റോഡ് വരെ നമ്മൾ അവിടുത്തെ ഭാവി തലമുറയുടെ വിദ്യാഭ്യാസത്തിനായിട്ട് അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ആസ്തിയിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്.
വാങ്ങിയത് വാങ്ങിയത്
കാർഷിക മേഖലയാണെങ്കിലും തരിശായി കിടക്കുന്ന ഇരുപത് ഏക്കറോളം ഭൂമിയാണ് നമ്മൾ കാർഷിക ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തി കൃഷിയോഗ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ ഓരോ മേഖലയും എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് അത്തരം വികസനങ്ങൾ എടുത്തു പറയാനുണ്ട്. കാരണം അസുഖം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് നൂതന പ്രോജക്റ്റായിട്ട് പീയൂഷം എന്ന ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പോഷകാഹാര കിറ്റുകൾ നൽകുകയും, അതുപോലെ ശുചിത്വത്തിന്റെ കാര്യത്തിൽ മാലിന്യ സംസ്കരണത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ശുചിത്വ ഭവനങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ആദ്യ വർഷം നമ്മൾ ഓരോ വാർഡിൽ നിന്ന് ഓരോ ഭവനത്തെ കണ്ടെത്തിക്കൊണ്ട് മാതൃകാപരമായ കുടുംബത്തെ ആദരിച്ചപ്പോൾ അടുത്ത വർഷം വന്നപ്പോൾ നമ്മൾ ഓരോ വാർഡിൽ നിന്നും ഈ രണ്ട് കുടുംബത്തെ കൂടുതൽ മാലിന്യ സംസ്കരണത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാതൃകാ ഭവനങ്ങളെ കണ്ടെത്തി നമ്മൾ ഹരിത ഭവനം എന്ന പേരിൽ പ്രോജക്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാർഡിൽ ഇപ്പോൾ അൻപത് ശതമാനത്തിലധികം ഭാഗത്ത് അറുപതോളം അറുപത് ലക്ഷത്തോളം രൂപ വകയിരുത്തി സ്ട്രീറ്റ് ലൈൻ വലിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കൂടുതൽ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ ഇവിടെ ഫണ്ട് വരുന്നത് നമ്മൾ കൃത്യമായിട്ട് പത്തൊൻപത് വാർഡാണുള്ളത്, പത്തൊൻപത് വാർഡിലേക്കും തുല്യമായി വീതം വെച്ചുകൊണ്ടാണ് ഓരോ ഗ്രാമീണ റോഡുകളുടെയും പണി കഴിച്ചിട്ടുള്ളത്. നമുക്കൊരു ചെറിയ പ്രയാസം എന്ന് പറയാൻ ഇപ്പോൾ ജലജീവന്റെ പദ്ധതി നിലവിൽ വന്നതുകൊണ്ട് തന്നെ പല റോഡുകളും ജലജീവന്റെ പൈപ്പിടൽ മൂലം കുഴിച്ചത് പലയിടത്തും പൊട്ടിക്കിടക്കുന്നതിൻ്റെ ഒരു പ്രയാസമുണ്ട്. അതിനായിട്ട് നമ്മൾ വാട്ടർ അതോറിറ്റിയുമായും എം എൽ എ അടക്കമുള്ളവർ ഇരുന്നുകൊണ്ട് പലതവണ യോഗം കൂടുകയും ആ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കിട്ടാനുള്ള ഫണ്ട് ഫണ്ടുകൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ അംഗൻവാടികൾ സ്മാർട്ടാക്കുകയും അവിടെ വരുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പ്രതിനിധീകരിക്കുന്ന വാർഡിൽ തന്നെ അവിടുത്തെ അംഗൻവാടിയിൽ സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി അവരുടെ ആരോഗ്യത്തിന് വേണ്ടി വ്യായാമത്തിനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അംഗൻവാടി സ്മാർട്ടാക്കുകയും അവിടെ നമ്മളൊരു ഓപ്പൺ ജിമ്മ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്കായിട്ട് മാറഞ്ചേരിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഓപ്പൺ ജിമ്മ് നല്ല രീതിയിൽ മാതൃകാപരമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ വികസന പ്രവർത്തനങ്ങളിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എം എൽ എ ആയാലും നിരവധി ഫണ്ടുകൾ നമുക്ക് എല്ലാ കവലകളിലും എന്ന് പറഞ്ഞതുപോലെ തന്നെ മിനിമാസ് ലൈറ്റുകളും അതുപോലെ തന്നെ റോഡുകളും ഒക്കെ തന്നിട്ടുണ്ട്. ഈ വർഷം തന്നിട്ടുള്ളത് നമ്മൾ പണി കഴിച്ചിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. തുറുവാണം ഭാഗത്താണ് നമുക്ക് യാത്രയ്ക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ പാലം അടുത്ത വർഷങ്ങളിലൊക്കെ തന്നെ യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്ക് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പ്രവൃത്തി മുന്നോട്ട് പോവുകയാണ് ഉള്ളത്. ആളത്താണ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥലം. ഈ ഭരണസമിതി വന്ന സമയത്താണ് ആളം പാലത്തേക്ക് ആളം ഭാഗത്തേക്കുള്ള ജനങ്ങളുടെ പ്രയാസങ്ങളും പരിഹരിച്ച് അവിടുത്തെ പാലം പണി നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്.
പൂർത്തിയാക്കാൻ
ഇടതുപക്ഷ സർക്കാരിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നല്ല പ്രാധാന്യത്തോടു കൂടി തന്നെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകളിലെ പ്രവർത്തനങ്ങൾക്ക് അവിടെ നല്ല രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിലും പച്ചത്തുരുത്തിനും ഔഷധോദ്യാനത്തിനും അടുക്കളത്തോട്ടത്തിനും അടക്കം നമുക്ക് ഹരിത കേരള മിഷന്റെ അവാർഡുകളിൽ നമുക്ക് ഇടം പിടിക്കാനും സാധിച്ചിട്ടുണ്ട്.
അവാർഡ്
ആരോഗ്യ മേഖലയിൽ ആയുർവേദ ഹോസ്പിറ്റൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല മാതൃകാപരമായൊരു സ്ഥാപനമാണ്. അവിടെ യോഗ മുതൽ ആളുകൾക്ക് വേണ്ട എല്ലാ ചികിത്സാ രീതികളും നിരവധി പ്രോജക്റ്റുകൾ, പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും പ്രോജക്റ്റുകൾ, കൗൺസിലിംഗ് തൊട്ട് എല്ലാ പ്രോജക്റ്റുകളും നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ ശുചീകരണത്തിനും അവിടുത്തെ അണുബാധ നിയന്ത്രണത്തിനുമൊക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കായകൽപ അവാർഡ് വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ലഭ്യമാണ്
അതുപോലെ തന്നെ ജൈവ വൈവിധ്യ ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് പഞ്ചായത്തിൽ പത്ത് പഞ്ചായത്തുകളെ തിരഞ്ഞെടുക്കുമ്പോൾ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് അതിലിടം പിടിക്കാനും അതിൻ്റെ രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റാനും സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു. ഓക്കെ, ഇതൊക്കെ പറഞ്ഞത് വികസന നേട്ടങ്ങളായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു കന്യംഗമായിരുന്നു നിങ്ങളുടെ വ്യക്തി, ഞാൻ വ്യക്തിപരമായ ചില കാര്യങ്ങളൊക്കെ കന്യംഗമായിരുന്നു ഉണ്ടായിരുന്നു. രണ്ടര കൊല്ലം പഠിക്കാനുള്ള സമയം വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് കിട്ടി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലെത്തുന്നു. എന്തൊക്കെയായിരുന്നു നേരിട്ട വെല്ലുവിളികൾ? അതെങ്ങനെയാണ്
നമ്മൾ ആദ്യമായിട്ടാണ് ജനപ്രതിനിധിയായിട്ട് വരുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് ചെറിയ പരിചയമാണ് ഉണ്ടായിരുന്നത്. ഒരു അംഗൻവാടി പ്രവർത്തക എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ പൊതുപ്രവർത്തനത്തിന്റെ ഒരു സ്വഭാവം മാറുകയാണ്. കാരണം പഞ്ചായത്തിനുള്ളിലെ രീതികളും അവിടുത്തെ ഫണ്ടുകളും അത് ചെലവഴിക്കുന്ന രീതികളും ഒക്കെ വ്യത്യാസമാണ്. രണ്ടു വർഷക്കാലം മെമ്പറും അംഗൻവാടി ടീച്ചറുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് പ്രസിഡന്റിലേക്ക് വരുമ്പോൾ വാർഡ് മെമ്പറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് പ്രസിഡന്റിന്റെ സീറ്റും അവിടുത്തെ ചുമതലകളും. പക്ഷേ നമുക്ക് അത് ഒരുവിധം നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ടും അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് സംവിധാനം, അതുപോലെ കില തരുന്ന ട്രെയിനിങ്ങുകളെ നന്നായി ഉപയോഗപ്പെടുത്താനും അത്തരം പ്രതിസന്ധികളെയൊക്കെ നമുക്ക് തരണം ചെയ്ത് പോവാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും തിരിച്ചിറങ്ങുന്ന സമയത്ത് എന്നാൽ കഴിയും വിധം ഈ ഭരണസമിതിയോടൊപ്പം നിന്നുകൊണ്ട്, ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി കഴിയാവുന്നതെല്ലാം നൂറ് ശതമാനം ആർക്കും ചെയ്തു പോവുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നറിയെങ്കിലും കഴിയുന്നതിന്റെ പരമാവധി ഈ ഭരണസമിതിക്ക് ഈ നാടിനു വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി, അതിലുപരി ഇവിടെ നിന്നുകൊണ്ട് ഈ ഭരണസമിതിയിൽ ഒരു രൂപ പോലും അഴിമതിയോ സ്വജനപക്ഷപാതമോ ചെയ്യാതെ നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്ത രീതിയിൽ തന്നെ ആ ഒരു പഞ്ചായത്ത് ഭരണം കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള ഒരു സംതൃപ്തിയോട് കൂടിയാണ്, ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.
വിശ്വാസം പടിയിറങ്ങുന്നത്? ഞാൻ ചോദിച്ചത് ഇതിപ്പോ പറഞ്ഞത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാൻ ചോദിച്ച ഒരു പ്രസിഡന്റ് സ്ഥാനം അധികാരം ഏറ്റെടുത്ത ശേഷം ഒരു പദ്ധതി നിർവഹണവും അല്ലെങ്കിൽ അതിന്റെ ഇംപ്ലിമെന്റേഷനുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും പദ്ധതികൾ പൂർത്തീകരിക്കുന്ന ഘട്ടം എത്തുന്ന ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പദ്ധ ഭരണകാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടി നിങ്ങൾ നടപ്പിലാക്കിയ പദ്ധതി ഏതായിരുന്നു?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ റോഡുകളുടെ പ്രവൃത്തിയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. കാരണം പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് വെച്ചാൽ പോലും നമുക്ക് ഗ്രാമീണ റോഡുകളായാലും അതിൻ്റെ പ്രവൃത്തി നടത്തുമ്പോൾ ജലജീവൻ മിഷൻ്റെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ അത് സമയബന്ധിതമായി പൂർത്തിയാക്കാത്തത് കൊണ്ട് നമുക്ക് പലപ്പോഴും നമ്മുടെ ഫണ്ടുകൾ ശരിക്കും വിനിയോഗിച്ച് റോഡുകൾ യാത്രായോഗ്യമാക്കുന്നതിൽ പ്രയാസം നേരിട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. ഈ ഭരണസമിതി കാലത്ത് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു വർക്ക് അതായിരുന്നു. അതാണ് നമുക്ക് പൂർത്തിയാക്കാൻ മുഴുവനായിട്ട് ചെയ്തു തീർത്ത് പോകാൻ സാധിക്കാത്തതും.
ഓക്കെ, മറ്റ് മറ്റ് ഇംപ്ലിമെന്റ് ചെയ്ത പദ്ധതി പ്രത്യേകിച്ച്
മറ്റ് ഇംപ്ലിമെന്റ് ചെയ്ത പദ്ധതിയിൽ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഏറ്റെടുത്ത പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ
നിങ്ങൾ പൂർത്തീകരിച്ച ഏറ്റവും മികച്ച പദ്ധതിയായിട്ട് നിങ്ങളുടെ ഭരണകാലഘട്ടത്തിൽ ഏറ്റവും മികച്ച പദ്ധതിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഏതാണ്?
നമുക്ക് ലൈഫ് ഗുണഭോക്താക്കളെ എടുക്കാം. ലൈഫ് ഗുണഭോക്താക്കൾ അർഹതയുള്ള എല്ലാവരും തന്നെ അഗ്രിമെന്റ് വെക്കുകയും പണി പൂർത്തീകരിച്ച എല്ലാവർക്കും തന്നെ മുഴുവനായും ഫണ്ട് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ബാക്കി ഫണ്ട് പണി നടക്കുന്ന മുറയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ചാരിതാർത്ഥ്യത്തോടെ ഇറങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു ലൈഫുണ്ട്.
നിങ്ങളുടെ അഭിമാന പദ്ധതി ലൈഫാണോ? ലൈഫ് സംസ്ഥാന
മാലിന്യ മാലിന്യ സംസ്കരണമുണ്ട്. നമുക്കത് മാലിന്യമുക്തം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് പത്തൊൻപത് വാർഡുകളിലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ.
പത്തൊമ്പത് വാർഡുകളും മാലിന്യമുക്തമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് എപ്പോഴും.
മാലിന്യമുക്തം മാലിന്യം നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല, പൊതുജന പങ്കാളിത്തത്തോടു കൂടി. എന്നാൽ നമുക്ക് മുൻകാലങ്ങളിൽ നിന്ന് നമ്മുടെ റോഡുകളും പരിസര പ്രദേശങ്ങളും നോക്കിക്കഴിഞ്ഞാൽ കാണാം മാലിന്യ സംസ്കരണം എന്ന ഒരു പദ്ധതി വിജയകരമായിട്ട് തന്നെയാണ് പോണത്. ഞങ്ങൾ കയറി വരുന്ന സമയത്തുണ്ടായിരുന്ന എം സി എഫ് അവിടെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു എം സി എഫ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുകൂടി രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേലേക്കാക്കിക്കൊണ്ട് നമുക്കത് വിപുലപ്പെടുത്താനും അവിടുത്തെ ഹരിതകർമ്മസേന അംഗങ്ങളായ നമ്മുടെ സഹോദരിമാരുടെ അവരുടെ ജോലി ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും അവർക്ക് വേണ്ട വാഹനം, യൂണിഫോം, അവരുടെ ഇൻഷുറൻസ് എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
എം സി എഫിന്റെ കാര്യത്തിൽ എം സി എഫ് നിങ്ങൾ പുനരുദ്ധരിച്ചു എന്ന് പറയുമ്പോഴും എം സി എഫ് സത്തിൽ ആദ്യം നമ്മൾ കൊണ്ടുവന്നൊരു മെഷീൻ ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് ഉരുക്കി അതിന്, അതിപ്പോ വർക്കിംഗ് ആണോ?
ഓക്കെ, അത് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയായിരുന്നു. അതിപ്പോൾ നമ്മൾ റിപ്പയർ ചെയ്ത് പ്രവർത്തനയോഗ്യമാക്കിയിട്ടുണ്ട്.
പ്രവർത്തനയോഗ്യമാക്കി. അപ്പൊ അത് പൂർണ്ണ സജ്ജ പ്രവർത്തന സജ്ജമാണ്.
ആ സജ്ജമായിട്ടാണ് കിടക്കുന്നത്.
മാലിന്യങ്ങളുടെ നീക്കം നമ്മളിവിടെ സുഗമമായി നടക്കുന്നുണ്ടോ ശരിക്കും വാർഡുകളിൽ നിന്ന്?
നമ്മൾ വാർഡുകളിൽ നിന്ന് എടുക്കുന്നത് നമ്മൾ വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്. നമ്മളുടെ ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വാഹനം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എം സി എഫ് നിന്ന് നമ്മൾ റിജക്റ്റ് കൃത്യമായിട്ട് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിക്കൊണ്ട് പ്രവർത്തനം നല്ല രീതിയിൽ നടത്താൻ സാധിക്കും.
നമ്മൾ ഇവിടുന്ന് അയക്കുന്ന ചില സാധനങ്ങളൊക്കെ തിരിച്ചു വരുന്നു എന്നൊരു പരാതി കേൾക്കുന്നു.
അങ്ങനെ ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. നല്ല രീതിയിൽ നമുക്ക് ആ പ്രവർത്തനം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്. അപ്പൊ ആരോഗ്യ മേഖലയിലും ശുചിത്വ മേഖലയിലും നിർമ്മാണം, നമ്മൾ പശ്ചാത്തല വികസന മേഖലയിൽ എന്തായിരുന്നു അഭിമാനപരമായ നേട്ടം?
പശ്ചാത്തല വികസന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാദേശികമായിട്ട് റോഡുകളുടെ വികസനവും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ കൊണ്ടുപോയ വികസനമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ജലജീവൻ പദ്ധതിയുടെ ഒരു വർക്ക് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നല്ല രീതിയിൽ ഇവിടുത്തെ റോഡുകളും നന്നായിട്ട്
ആ ഫണ്ടുകളൊക്കെ എപ്പോഴും അതുപോലെ ഉണ്ടോ? ആ റോഡുകൾക്ക് വേണ്ടി പാസ്സാക്കി ഫണ്ടുകൾ പാസ്സാക്കി എന്ന് പറയുമ്പോൾ
നമ്മൾ ഗ്രാമീണ മേഖലയിലൊക്കെ എല്ലാ പ്രാവശ്യവും മെയിൻ്റനൻസ് ഗ്രാന്റ് മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ പ്രയാസം വരാറ്. ബാക്കിയെല്ലാം പുതിയ റോഡുകളാണ്. അതെല്ലാം എല്ലാ വർഷവും നൂറ് ശതമാനം നമുക്ക് ചെലവഴിച്ചു പോകാൻ സാധിക്കാറുണ്ട്. ഈ വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ പത്തൊൻപത് വാർഡുകളിലേക്ക് നമുക്ക് കോൺക്രീറ്റിന് വേണ്ടിയിട്ട് പുതിയ റോഡുകളുടെ ഫണ്ട് ഏറ്റെടുത്തത് എല്ലാ റോഡുകളും ഒരുവിധം വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുൻപ് അത് പൂർത്തീകരിച്ചിട്ട് തന്നെ പോകാൻ സാധിക്കും. മെയിൻ്റനൻസ് വർക്ക് മാത്രമാണ് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് മാറി നിൽക്കുന്നത്.
മാറി മാറ്റിവെക്കാൻ കഴിഞ്ഞു. അപ്പോൾ മാറഞ്ചേരിയുടെ സമഗ്ര വികസനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് തന്നെയാണോ?
അതെ, മാറഞ്ചേരിയുടെ അഞ്ചു വർഷം മുൻപ് വരുന്ന മാറഞ്ചേരി ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ നോക്കിയാൽ കാണാം. പല മേഖലയിലും നമ്മളെ ഹോസ്പിറ്റലായാലും സ്കൂളുകളായാലും അതുപോലെ തന്നെ നമുക്ക് പാലം വരുന്നതായാലും എല്ലാ മേഖലയിലും വന്നൊരു വികസനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്.
മാറഞ്ചേരിക്ക് ആകെ നമുക്ക് നഗരം നഗരങ്ങൾ നമുക്ക് ഇല്ലെങ്കിൽ പോലും ടൗൺഷിപ്പ് എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണ്. കുണ്ടുകടവിലെയും മാറഞ്ചേരി അങ്ങാടിയിലെയും മാലിന്യം മറ്റേ നീക്കം ചെയ്യുന്ന കാര്യത്തിൽ വിജയിച്ചു എന്ന് കരുതുന്നുണ്ടോ?
നമ്മൾ ഈ വർഷം നമ്മൾ ക്ലീനിങ്ങിന് വരെ പ്രോജക്റ്റ് വകയിരുത്തിയിട്ടുണ്ട്. പ്രോജക്റ്റിൽ കാരണം അങ്ങാടികളുടെ ക്ലീനിങ് എന്ന് പറഞ്ഞ്
അല്ല, ക്ലീനിങ് നിങ്ങൾ വേസ്റ്റ് വന്നതിന് ശേഷമാണ് ക്ലീൻ ചെയ്തത്. വേസ്റ്റ് അവിടെ എത്താതിരിക്കാൻ അല്ലെങ്കിൽ അതൊരു കൃത്യമായ സ്ഥലത്ത് എത്തിക്കാൻ ഉള്ളൊരു സംവിധാനം ഇപ്പോഴും മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഈ മൂന്ന് മാറഞ്ചേരി സെന്ററിലോ
നമ്മൾ ബയോബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട് മാറഞ്ചേരിയിൽ. അതുപോലെ കുണ്ടുകടവിൽ നമ്മളൊരു ബയോബിന്ന് വെച്ചിട്ടുണ്ട്. അത് നിറയുന്ന സമയത്ത് കച്ചവടക്കാർക്ക് നമ്മൾ കൃത്യമായി നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
അവിടെയൊക്കെ കച്ചവടക്കാരൊക്കെ അല്ലെങ്കിൽ മീൻ
അവിടെ ഹരിതകർമ്മസേന ഹരിതകർമ്മസേന കടക്കാർ സൂക്ഷിക്കുന്ന മാലിന്യം കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും.
അല്ല, അത് നിർദ്ദേശം മാത്രമല്ല, അതവിടെ വർക്കിംഗ് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കണം.
അവരുടെ കയ്യിൽ നിന്ന് യൂസർ ഫീ വാങ്ങിച്ചുകൊണ്ട് തന്നെ നൂറ് രൂപ യൂസർ ഫീ വാങ്ങിച്ചുകൊണ്ട് തന്നെ അത് എം സി എഫിലേക്ക് മാറ്റുന്നുണ്ട്,
അത് കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
നടക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഭരണസമിതിയുടെ കാലാവധി ഇവിടെ പൂർത്തിയാക്കുകയാണ്. പുതിയൊരു ഭരണസമിതി വരുമ്പോൾ അവർക്ക് ചെയ്യാനായിട്ട് എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഒരു മാറഞ്ചേരിയിൽ ഇപ്പോൾ രണ്ടര കൊല്ലം ഭരിക്കുമ്പോൾ രണ്ടര കൊല്ലം കൊണ്ടൊരു ഗ്രാമത്തിന്റെ പൂർണ്ണമായ വികസനം സാധ്യമാക്കാൻ കഴിയണമെന്നില്ല. കുറച്ചുകൂടി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് മാറഞ്ചേരിയിൽ നിങ്ങൾ കണ്ട അടുത്തൊരു വികസനത്തിന്റെ സ്വപ്നം? എന്ത് നടക്കണം എന്നുള്ളതാണ് അടുത്തൊരു ഭരണസമിതി?
മാറഞ്ചേരിയിലെ കാർഷിക മേഖല ഒന്നുകൂടി വിപുലമായിട്ട് കൊണ്ടുപോകണം. അതിനിപ്പോൾ ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ സംയോജിത ലിങ്ക് കനാലിൻ്റെ പദ്ധതി വരുന്നുണ്ട്.
ആ ഭാരതപ്പുഴ
അത് വന്നു കഴിഞ്ഞാൽ മാറഞ്ചേരി ഒന്നുകൂടി കാർഷിക മേഖലയിൽ
ഉന്നതി
ഉന്നതി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തെങ്കിലും പ്രത്യേക പദ്ധതി സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വിഭാവനം ചെയ്യുന്ന നിർദ്ദേശിക്കാവുന്ന പദ്ധതികൾ മാറഞ്ചേരി?
വരുന്ന ഭരണസമിതിക്ക് മുമ്പാകെ സമർപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരായ പലരും ഇപ്പോൾ മത്സരരംഗത്തുണ്ട്, അവരോടൊക്കെ പറയാൻ ഇങ്ങനെയും കൂടി ആയാൽ മാറഞ്ചേരി നന്നാവുമെന്ന് പറയാൻ.
ഉണ്ട്. മാറഞ്ചേരിയിൽ സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് ആസ്തി മേടിച്ചിട്ടുണ്ട്. അതിൽ നല്ല കെട്ടിടങ്ങളും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന രീതിയിൽ സ്മാർട്ട് ഹൈടെക് കെട്ടിടങ്ങൾ വരണമെന്നൊരാഗ്രഹമുണ്ട്. വരും ഭരണസമിതി അത് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അംഗൻവാടികൾക്ക് സ്ഥലം വിട്ടുകിട്ടിയതുണ്ട്. നമ്മളതിന് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്, ഈ വർഷം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടേക്കൊരു സ്മാർട്ട് അംഗൻവാടികളൊക്കെ വന്ന് ഒന്നുകൂടി നാട്ടിലെ വരും ഭാവി തലമുറയിലെ കുരുന്നുകൾക്ക് വേണ്ടിയിട്ട് അവിടേക്ക് കുറച്ചുകൂടി നല്ല സൗകര്യത്തോടു കൂടിയ സ്ഥാപനങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കുറേ തൊഴിൽ സംരംഭങ്ങൾ വന്നിട്ടുണ്ട്. അവർക്ക് തുടർന്ന് ഓരോ സംരംഭങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഒരു സ്വയം പര്യാപ്തത മാറഞ്ചേരിയിൽ ഉണ്ടാവണം എന്നതാണ് ആഗ്രഹം.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി റോഡുകളുമായി ബന്ധപ്പെട്ട് ജലജീവനായിരുന്നു. ഞാനൊരു ആരോപണമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം അന്ന് ഈ ജലജീവ മിഷൻ പദ്ധതി ഇവിടെ വരുമ്പോഴും അവർക്ക് ആവശ്യമുള്ള വെള്ളം സപ്ലൈ ചെയ്യാനുള്ള ടാങ്കോ അതിനുള്ള സൗകര്യമോ ഇവിടെ കണ്ടെത്താൻ ഒരുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ പരാജയം എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക?
ഇല്ല, മാറഞ്ചേരിയിലെ ഭൂപ്രദേശത്തെ സംബന്ധിച്ച് ഇവിടെ ഏറ്റവും ഉയർന്ന പ്രദേശം എന്ന് പറയുന്നത് വടമുക്ക് പ്രദേശമാണ്.
വടമുക്കാണ്
അവിടെയാണ് ഒരു ടാങ്ക് നിർമ്മിക്കാൻ സാധിക്കുള്ളൂ എന്നതിൻ്റെ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മാറഞ്ചേരിയിൽ ആ ടാങ്ക് അവിടെ പൊളിച്ച് പുതിയത് പണിയുക എന്നത് ആയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അത് പൊളിക്കാതിരുന്നത് ഇപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുടിവെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഉപ്പുവെള്ളം കയറുന്ന പ്രദേശത്തേക്ക് കുടിവെള്ളത്തിൻ്റെ വിതരണം തടസ്സപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ആദ്യം അത് പൊളിക്കണമെന്നൊരു നമ്മൾ നിർബന്ധം പിടിക്കാതിരുന്നത്.
പൊളിക്കാതിരുന്നു.
ഭരണ
അല്ല, നിലവിലെ സ്കൂളിന്റെ പുറകിലെ ടാങ്ക് തന്നെ ഉപയോഗിക്കാനാണോ തീരുമാനം?
അല്ല, അത് പൊളിച്ച് പണിയണം എന്നാണ് നമ്മൾ അങ്ങനെയാണ് അഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഭരണസമിതി ഇപ്പോഴും ഉറച്ചത്.
ഉറച്ചു നിൽക്കണം. പുതിയ സ്ഥലം കണ്ടെത്തുകയോ ഒന്നും ചെയ്യുന്നില്ല.
പുതിയ സ്ഥലം ആ ഒരു പ്രദേശത്ത് മറ്റു സ്ഥലം കണ്ടെത്താൻ അവിടെ ഒരു ഒഴിഞ്ഞ ഭൂമി ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല, ഇടക്കാലത്ത് ആരോ ഭൂമി തരാൻ തയ്യാറാണെന്നും ഒക്കെ പറഞ്ഞിരുന്നു.
എല്ലാത്തിൽ അത് ശ്രമിച്ചിരുന്നു.
അതാണ് ചോദിക്കുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണങ്ങളിൽ ഒന്നതാണ്, സ്വന്തമായിട്ടൊരു ഭൂമി കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല ഈ ഭരണസമിതിക്ക്.
പക്ഷെ അല്ല, പഞ്ചായത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്ടർ ടാങ്ക് പണിയാൻ സാധിക്കുന്ന ഒരു സ്ഥലത്ത് വേണ്ടേ കണ്ടെത്താൻ. നമ്മൾ മറ്റു ഭൂമികൾ ഇപ്പോൾ സ്കൂളിനൊക്കെ ഭൂമി കണ്ടെത്തി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എം എൽ എ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ മാറഞ്ചേരിക്ക് ഭൂമി എടുത്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കോടി രൂപയുണ്ട്. പക്ഷേ അതുപോലെ പൊറുങ്ങിൽ സ്കൂളിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഭൂമി കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ഫ്രീ ആയിട്ട് അംഗൻവാടികൾക്ക് കാഞ്ഞിരമുക്കിലൊക്കെ ഭൂമി വിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത്തരം ഭൂമികളൊന്നും തന്നെ ഈ വാട്ടർ ടാങ്ക് പണിയാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്തല്ല. വാട്ടർ ടാങ്കിന് ഉയർന്ന ഭൂപ്രദേശം വേണമെന്നുള്ളത് കൊണ്ടും ആ പ്രദേശത്ത് നമുക്ക് ഭൂമി കണ്ടെത്താൻ സാധിക്കാത്തത്.
ഈ ഭരണസമിതിക്കെതിരെയുള്ള മറ്റൊരു ആരോപണമാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ജീവന് ത്രെട്ടനിങ് ആയിരുന്ന തെരുവുനായ പോലുള്ള സംവിധാനങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പരാജയമായിരുന്നു. ഇതേക്കുറിച്ച് എന്താ പറയുന്നത്?
തെരുവുനായ, നമുക്ക് തെരുവുനായക്ക് വേണ്ടി പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്നത് വാക്സിനേഷൻ ആയിരുന്നു. അതെല്ലാ വർഷവും പ്രോജക്റ്റ് വെക്കാറുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ നമ്മൾ പ്രോജക്റ്റ് വെക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തതാണ്. പിന്നെ ഷെൽട്ടർ പണിയുന്ന കാര്യത്തിൽ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. കാരണം നമ്മളത് ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവരികയാണെങ്കിൽ അവിടേക്ക് വിഹിതം കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും തയ്യാറായിരുന്നു. ആദ്യ വർഷം ഈ ഭരണസമിതി കയറിയ ആദ്യ വർഷം
അന്ന് അന്നൊരു ഒരു വ്യക്തി നിങ്ങൾക്ക് ഭൂമിയൊക്കെ വിട്ടു തന്നതാണ്.
നമുക്കത് ഒരു ഗ്രാമപഞ്ചായത്തിനൊരു ഷെൽട്ടർ നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് കണ്ടുകൊണ്ടാണ് അന്നത് നടത്താൻ സാധിക്കാതെ പോയത്.
ഓക്കെ, എന്തായാലും ഈ ഒരു ഭരണസമിതി ഇവിടെ പൂർത്തിയാവുകയാണ്. ഇതൊക്കെയാണ് പ്രസിഡന്റിന് നമ്മളോട് പറയാനുള്ളത്. തീർച്ചയായും നമുക്ക് നമ്മളോടൊപ്പം അടുത്ത ഒരു വ്യക്തി കൂടി ചേരുന്നുണ്ട്. മാറഞ്ചേരിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടര വർഷം കൂടി സേവനമനുഷ്ഠിച്ച ശ്രീമതി സെമീറ കൂടി നമ്മളോടൊപ്പം അടുത്തൊരു അധ്യായത്തിൽ ചേരും. ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ വാർഡിലെയും തീപ്പാറുന്ന പോരാട്ടങ്ങളുടെ വിശദാംശങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.